അയൽവാസികളുടെ അടുത്ത് നിന്ന് കടമായി വാങ്ങാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. ലൈംഗിക ബന്ധം വേണമെന്ന് സ്ത്രീ പുരുഷനെ അറിയിക്കുന്ന രീതി? ഓപ്ഷൻസ്: കണ്ണിൽ നാണം, കാലിൽ ഉരസൽ, കവിളിൽ ചുംബനം, വിരൽ തലോടൽ. ഉത്തരം കാലിൽ ഉരസൽ. ശുക്ലം പോവാതെ കൂടുതൽ സമയം സെക്സ് ചെയ്യാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: സ്വയംഭോഗം, ഓറൽ സെക്സ്, ഫോർ പ്ലേ, തലോടൽ. ഉത്തരം ഓറൽ സെക്സ്. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: വയറിളക്കം, വയറുവേദന, അണുബാധ, ഛർദി. ഉത്തരം അണുബാധ. ഏത് ചെടി കഞ്ഞിമൂലയിൽ വളർന്നാലാണ് സമ്പത്ത് വർദ്ധിക്കുന്നത്? ഓപ്ഷൻസ്: റോസ്, തുമ്പ, പാല, മുല്ല. ഉത്തരം പാല. സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: ഒട്ടകം, തവള, പാമ്പ്, മുയൽ. ഉത്തരം മുയൽ. അമിതമായി കഴിച്ചാൽ കോമയിലേക്ക് നയിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, എണ്ണ, ശർക്കര. ഉത്തരം ഉപ്പ്. ലൈംഗിക ഉണർവിന് കഴിക്കേണ്ട പച്ചക്കറി? ഓപ്ഷൻസ്: പയർ, വഴുതന, മുരിങ്ങപ്പൂവ്, വെണ്ട. ഉത്തരം മുരിങ്ങപ്പൂവ്. ചൂടുള്ള ആഹാരം ഏത് ഇലയിൽ കഴിച്ചാലാണ് രക്തം ശുദ്ധീകരിക്കുക? ഓപ്ഷൻസ്: പുതിന, ചേമ്പില, വാഴയില, മാവില. ഉത്തരം വാഴയില. സ്വയംഭോഗം ചെയ്യുന്നവരിൽ കുറയുന്നത്? Options: cancer, sugar, stress, BP.
ഉത്തരം സ്ട്രെസ്. സെക്സിനു ശേഷം സ്ത്രീകൾക്ക് കൂടുതൽ സുഖം കിട്ടുന്ന ഭാഗം? ഓപ്ഷൻസ്: സ്തനം, നിതംബം, യോനി, മുലക്കണ്ണ്. ഉത്തരം യോനി. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കുന്നത്? ഓപ്ഷൻസ്: എള്ള്, ജീരകം, ഉലുവ, കടുക്. ഉത്തരം ജീരകം. പുരുഷ ശുക്ലത്തിന്റെ രുചി എന്താണ്? ഓപ്ഷൻസ്: മധുരം, പുളി, ചവർപ്പ്, കയ്പ്. ഉത്തരം ചവർപ്പ്. സ്ത്രീകൾക്ക് രതിമൂർച്ച വന്നില്ലെങ്കിൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സങ്കടം, ദേഷ്യം, വെപ്രാളം, സന്തോഷം. ഉത്തരം ദേഷ്യം. ഏത് പ്രാണിക്കാണ് കൂടുതൽ കാഴ്ച ശക്തിയുള്ളത്? ഓപ്ഷൻസ്: കൊതുക്, തുമ്പി, വണ്ട്, പാറ്റ. ഉത്തരം തുമ്പി. ഏത് രോഗം വന്നാലാണ് മൂത്രത്തിൽ പത കൂടുന്നത്? ഓപ്ഷൻസ്: ഷുഗർ, ഹൃദ്രോഗം, ക്യാൻസർ, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. ഏത് രോഗമാണ് ഹൃദയ ബ്ലോക്കിന് സാധ്യത കൂടുന്നത്? Options: pressure, sugar, cancer, stroke. ഉത്തരം ഷുഗർ. ലിംഗം നീളമുള്ള പുരുഷന്മാർ എങ്ങനെ സെക്സ് ചെയ്താലാണ് കൂടുതൽ സുഖം? ഓപ്ഷൻസ്: മലർന്ന്, ചെരിഞ്ഞ്, ഇരുന്ന്, നിന്ന്. ഉത്തരം ചെരിഞ്ഞ്. കണ്ണിന് താഴെയുള്ള കറുത്ത പാടിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, തേൻ, തൈര്, തക്കാളി. ഉത്തരം തേൻ.
ഏത് ജീവിയുടെ മസ്തിഷ്കമാണ് ഏറ്റവും വലുപ്പമുള്ളത്? ഓപ്ഷൻസ്: സിംഹം, ആന, നീലത്തിമിംഗലം, കടുവ. ഉത്തരം നീലത്തിമിംഗലം. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, ദഹനക്കേട്, അസിഡിറ്റി, അലർജി. ഉത്തരം അസിഡിറ്റി. അടിവസ്ത്രമില്ലാതെ പുരുഷന്മാർ ഉറങ്ങിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ലിംഗം വളയും, ബീജം കൂടും, വികാരം കൂടും, വികാരം കുറയും. ഉത്തരം ബീജം കൂടും. വീട്ടിൽ ഉറുമ്പുകൾ കൂട്ടം കൂടിയാൽ? ഓപ്ഷൻസ്: ഐശ്വര്യം, ശത്രുദോഷം, സന്തോഷം, സങ്കടം. ഉത്തരം ശത്രുദോഷം. വിശപ്പില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നെല്ലിക്ക, ജാതിക്ക, ആപ്പിൾ, മുന്തിരി. ഉത്തരം ജാതിക്ക. അമിതവണ്ണത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഇഞ്ചി, ഗ്രാമ്പു, ബ്രഹ്മി, വെളുത്തുള്ളി. ഉത്തരം ബ്രഹ്മി. ഏത് സമയത്താണ് സ്ത്രീകളുടെ യോനിയുടെ വലുപ്പം കൂടുന്നത്? ഓപ്ഷൻസ്: കുളിക്കുമ്പോൾ, ആർത്തവം, വ്യായാമം, ഉറക്കം. ഉത്തരം ആർത്തവം. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മാംസം? Options: chicken, beef, mutton, pork. ഉത്തരം ബീഫ്. ഏത് എണ്ണയാണ് അറ്റാക്കിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, പാം ഓയിൽ, കടുകെണ്ണ. ഉത്തരം പാം ഓയിൽ.
സെക്സിൽ കരുത്തയായ സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: ഉയരം കൂടുതൽ, മെലിഞ്ഞ ശരീരം, തടിച്ച ശരീരം, ഉയരം കുറവ്. ഉത്തരം മെലിഞ്ഞ ശരീരം. ഏത് മത്സ്യമാണ് എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്തി, അയല, സാൽമൺ, ഞണ്ട്. ഉത്തരം സാൽമൺ. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ. ഉത്തരം ഒലിവെണ്ണ.